2026-ലെ കേരള ബജറ്റ് വന്നിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് കുറേയേറെ കാര്യങ്ങളിതിലുണ്ട്, പ്രത്യേകിച്ച് പെൻഷന്റെ കാര്യത്തിൽ. അപ്പോൾ അടുത്ത കുറച്ച് മിനിറ്റിൽ എന്താണ് ഈ പുതിയ പ്രഖ്യാപനങ്ങൾ, ഇത് നിങ്ങളുടെയൊക്കെ ഭാവിയെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നതെന്ന് നമുക്ക് സിമ്പിളായിട്ടൊന്ന് നോക്കാം. പുതിയ ബജറ്റ് വന്നല്ലോ. എല്ലാ സർക്കാർ ജീവനക്കാരും ഇപ്പോൾ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ: നമുക്ക് വേണ്ടി ഇതിൽ യഥാർത്ഥത്തിൽ എന്താണുള്ളത്? നമ്മുടെ ശമ്പളത്തിലോ പെൻഷനിലോ കാര്യമായ മാറ്റങ്ങൾ വരുമോ? വാ, നമുക്ക് കണ്ടുപിടിക്കാം.
അപ്പോ ഈ ബജറ്റിലെ ജീവനക്കാരെ നേരിട്ട് ബാധിക്കുന്ന മൂന്നേ മൂന്ന് പ്രധാന കാര്യങ്ങളാണുള്ളത്. ഒന്ന്, കയ്യിലേക്ക് പെട്ടെന്ന് പണം വരാൻ പോകുന്ന DA കുടിശ്ശികയുടെ കാര്യം. രണ്ട്, നമ്മുടെയൊക്കെ റിട്ടയർമെന്റ് ജീവിതം സുരക്ഷിതമാക്കാൻ പോകുന്ന ഒരു പുതിയ പെൻഷൻ പദ്ധതി. പിന്നെ ഭാവിയിലെ ശമ്പള വർധനവിന് വഴിവെക്കുന്ന ഒരു പുതിയ ശമ്പള കമ്മീഷനും. ഓരോന്നായിട്ട് നോക്കാം.
അപ്പോൾ ഇതാണ് ആ മൂന്ന് പ്രധാന പ്രഖ്യാപനങ്ങൾ. ഇവ ഓരോന്നും നിങ്ങളുടെയൊക്കെ സാമ്പത്തിക ഭാവിയെ നല്ലപോലെ സ്വാധീനിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഇതിലെ ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ കടക്കാം, അതായത് DA കുടിശ്ശിക.
DA കുടിശ്ശിക എന്താണിത് സംഭവം? സിമ്പിളായിട്ട് പറഞ്ഞാലേ, നാട്ടിലെ സാധനങ്ങൾക്കൊക്കെ വില കൂടുമല്ലോ, അതായത് പണപ്പെരുപ്പം. അപ്പൊ ആ ജീവിതച്ചെലവ് കൂടുന്നതിനനുസരിച്ച് ശമ്പളത്തിൽ കിട്ടേണ്ടിയിരുന്ന ഒരു വർധനവാണ് ഈ കുടിശ്ശിക. കുറച്ചു കാലമായിട്ട് കിട്ടാനുണ്ടായിരുന്ന ഈ പണം സർക്കാർ ഇപ്പോൾ രണ്ട് ഗഡുക്കളായിട്ട് തരാൻ തീരുമാനിച്ചിരിക്കുന്നു. അത്രയേ ഉള്ളൂ.
ശരി, അപ്പോ ഈ DA കുടിശ്ശിക എന്ന് പറയുന്നത് ഒരു താൽക്കാലിക ആശ്വാസമാണല്ലേ? എന്നാൽ അടുത്തതായി പറയാൻ പോകുന്ന പ്രഖ്യാപനം അങ്ങനെയല്ല. അത് നിങ്ങളുടെയൊക്കെ റിട്ടയർമെന്റ് ജീവിതത്തെ അടിമുടി മാറ്റാൻ കഴിവുള്ള ഒന്നാണ്. അതാണ് Assured Pension പദ്ധതി എന്ന പുതിയൊരു സംഭവം.
ഇതൊരു ചെറിയ മാറ്റം അല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റൊന്നുമല്ല. നിലവിലുള്ള നാഷണൽ പെൻഷൻ സിസ്റ്റം അഥവാ NPSൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സംവിധാനത്തിലേക്കുള്ള മാറ്റമാണിത്. നമുക്കറിയാം, NPS ഓഹരി വിപണിയെ ആശ്രയിച്ചിരിക്കുന്നതുകൊണ്ട് പലർക്കും ഒരു പേടിയുണ്ട്. ആ ഒരു അനിശ്ചിതത്വത്തിൽ നിന്നാണ് സർക്കാരിപ്പോൾ കൂടുതൽ സുരക്ഷിതമായ, നമുക്ക് പ്രവചിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറുന്നത്.
ഇവിടെയാണ് ഏറ്റവും വലിയ വ്യത്യാസം വരുന്നത്. നോക്കൂ, നിലവിലെ NPSലെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ പെൻഷൻ ഫണ്ട് സ്റ്റോക്ക് മാർക്കറ്റിലാണ് നിക്ഷേപിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോയാലും നല്ല റിട്ടേൺ കിട്ടും. താഴേക്ക് പോയാലോ പെൻഷൻ തുക കുറയും. അതായത് ഒരു ഉറപ്പുമില്ല. പക്ഷേ ഈ പുതിയ പദ്ധതിയിലോ അങ്ങനെയല്ല. നിങ്ങൾ വിരമിക്കുമ്പോൾ എത്ര രൂപ കിട്ടുമെന്ന് മുൻകൂട്ടിയൊരു ഗ്യാരണ്ടി തരുന്നു. ആ ഒരു അനിശ്ചിതത്വത്തിൽ നിന്ന് ഉറപ്പിലേക്കുള്ളൊരു യാത്രയാണിത്.
ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലവിലെ NPSിലുള്ളവരെല്ലാം നിർബന്ധമായും ഇതിലേക്ക് മാറണോ? ഇല്ല, അതൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിലവിലെ മാർക്കറ്റ് ലിങ്ക്ഡ് സിസ്റ്റത്തിൽ തന്നെ തുടരണോ അതോ ഈ പുതിയ ഗ്യാരണ്ടിയുള്ള പെൻഷൻ പദ്ധതിയിലേക്ക് മാറണോ എന്നുള്ളത് പൂർണ്ണമായും നിങ്ങളുടെ തീരുമാനമായിരിക്കും.
അപ്പോ എന്താണ് ഈ പുതിയ Assured Pension പദ്ധതിയെ ഇത്രയധികം ആകർഷകമാക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിനൊരു ഗെയിം ചേഞ്ചർ എന്ന് പലരും പറയുന്നത്? നമുക്കതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഈ പുതിയ പദ്ധതിയുടെ ഏറ്റവും വലിയ വാഗ്ദാനം, അതിന്റെ കാതലെന്ന് പറയണത് ഈ ഒരൊറ്റ സംഖ്യയാണ്, 50%. ഇതാണ് ഈ സ്കീമിനെ മാറ്റിമറിക്കുന്ന ആ മാന്ത്രിക സംഖ്യ.
ഈ 50% എന്ന് പറയുന്നത് വെറുമൊരു കണക്കല്ല, അതൊരു ഉറപ്പാണ്, ഒരു ഗ്യാരണ്ടിയാണ്. അതായത് നിങ്ങൾ വിരമിക്കുന്ന സമയത്ത് നിങ്ങളുടെ അവസാനത്തെ ബേസിക് സാലറി എത്രയാണോ അതിന്റെ നേർപകുതി, അതായത് 50% നിങ്ങൾക്ക് എല്ലാ മാസവും പെൻഷനായി കിട്ടും. ഉദാഹരണത്തിന് അവസാന ശമ്പളം 1 ലക്ഷം രൂപയാണെങ്കിൽ മാസം 50,000 രൂപ പെൻഷൻ ഉറപ്പ്. സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞാലും എന്ത് സംഭവിച്ചാലും ഈ തുകയ്ക്കൊരു മാറ്റവും വരില്ല. ഈ 50% എന്ന പ്രധാന ഗ്യാരണ്ടിക്ക് പുറമെ വേറെയും ചില നല്ല കാര്യങ്ങളുണ്ട്. ഒന്ന്, പെൻഷൻ കിട്ടുന്നതിനോടൊപ്പം തന്നെ വിലക്കയറ്റം കൂടുമ്പോൾ അതിനനുസരിച്ച് ഡിയർനെസ് റിലീഫ് അഥവാ DRും കിട്ടും. പിന്നെ ജീവനക്കാരനും സർക്കാരും അടയ്ക്കുന്ന പണം ഒരു പ്രത്യേക ഫണ്ടിൽ വളരെ സുരക്ഷിതമായിട്ടായിരിക്കും കൈകാര്യം ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ NPSൽ നിന്ന് ഇതിലേക്ക് മാറാനുള്ള ഓപ്ഷനുമുണ്ട്.
ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ കൊള്ളാം. പക്ഷേ എപ്പോ നടക്കും? അതാണ് ആദ്യത്തെ ചോദ്യം, അല്ലേ? വെറുതെ പറയുക മാത്രമല്ല, സർക്കാർ ഇതിനൊരു കൃത്യമായ ടൈം ലൈനും പ്ലാനൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോ കാര്യങ്ങൾ വളരെ വേഗത്തിലാണ് നീങ്ങാൻ പോകുന്നത്. വരുന്ന ഫെബ്രുവരിയിൽ തന്നെ DA കുടിശ്ശികയുടെ ആദ്യത്തെ ഗഡു ശമ്പളത്തിന്റെ കൂടെ കിട്ടിത്തുടങ്ങും. മാർച്ചോടുകൂടി ബാക്കിയുള്ള കുടിശ്ശിക മുഴുവനും കൊടുത്തു തീർക്കും. എന്നിട്ട് അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ 1, 2026 മുതൽ ഈ പുതിയ Assured Pension പദ്ധതി ഔദ്യോഗികമായിട്ട് നിലവിൽ വരും. എല്ലാം വളരെ പെട്ടെന്നാണ്.
ഈ പെൻഷൻ മാറ്റങ്ങൾ വരുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 12-ാം ശമ്പള കമ്മീഷൻ. അവർ അടുത്ത 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കും. നിങ്ങളുടെയൊക്കെ ഭാവിയിലെ ശമ്പളം എത്രയായിരിക്കും, എങ്ങനെയൊക്കെ കൂടും എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപ്പോൾ അതും വളരെ നിർണായകമാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? 2026-ലെ ബജറ്റ് സർക്കാർ ജീവനക്കാർക്ക് കൂടുതൽ സാമ്പത്തിക സുരക്ഷിതത്വം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനിശ്ചിതത്വം നിറഞ്ഞ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി ഒരു ഉറപ്പുള്ള പെൻഷൻ സ്കീമിലേക്ക് മാറാനുള്ള ഒരു അവസരം നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ചോദ്യം ഇതാണ്: ഈ പുതിയ മാറ്റം, ഈ പുതിയ പാത നിങ്ങളുടെയൊക്കെ വിരമിക്കൽ കാലത്തിന് ശരിക്കും ഒരു ശോഭനമായ ഭാവിയാണോ നൽകാൻ പോകുന്നത്?